കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും നിരവധി പേർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ലവ് ട്രാക്ക് സംഭവിക്കാൻ പോകുന്നത് ശ്രീതുവിൻ്റെയും സിജുവിൻ്റെയും ഇടയിലാണെന്നാണ്. സിജുവും ശ്രീതുവും നല്ല ഫാൻസുള്ള രണ്ടുപേരാണ്. അതുകൊണ്ട് പ്രേക്ഷകരൊക്കെ തന്നെയും ഇവരുടെ പിന്നാലെയാണെന്ന് പറയാം. സിജോയ്ക്ക് ഇടി കിട്ടിയപ്പോൾ ശ്രീതുവിൻ്റെ മുഖം കണ്ടു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ സിജുവിന് നല്ല ഇടി കിട്ടുന്നുണ്ട്. റോക്കിയാണ് ഇടി കൊടുക്കുന്നത്. എന്നാൽ അതേസമയം ശ്രീതുവിനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. സിജോയ്ക്ക് ഇടി കിട്ടിയപ്പോൾ ശ്രീതുവിൻ്റെ മുഖം എല്ലാവരും ശ്രദ്ധിച്ചോ എന്നും അപ്പോൾ മനസ്സിലാകുമെന്നും ശ്രീതുവിനും സിജോയോട് എന്തെങ്കിലും ഉണ്ടോ എന്നതാണ് നിരവധി പേർ പറയുന്നത്. എന്തോ സിജോയ്ക്കല്ലാത്ത അടുപ്പം ശ്രീതുവിനോട് തോന്നുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ ശ്രീതുവിനും തിരിച്ചുണ്ടോ എന്നാണ് പ്രേക്ഷകരുടെ സംശയം. പക്ഷേ Sreethu എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ശ്രീതുവിനോടൊരു സംശയമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. എപ്പോഴും പ്രേക്ഷകർ പറയുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സിജോയ്ക്ക് ഇടികിട്ടിയപ്പോൾ ശ്രീതുവിന് വിഷമമായി കാണുമെന്ന് പറയുന്നു. റോക്കിയെ കൊല്ലാനുള്ള ഭാവമാണെന്നും പറയുന്നുണ്ട്. ശ്രീതുവിന് വലിയ ഫാൻസ് ആണെന്ന് പറയാം. എന്നാൽ ജാസ്മിന് വലിയ ഹേറ്റഡാണ് ലഭിക്കുന്നത്. ജാസ്മിൻ മേക്കപ്പ് ചെയ്താണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതെങ്കിലും Sreethu ശ്രീതുവിൻ്റെ നാച്ചുറൽ ഭംഗി കൊണ്ടാണ് എല്ലാ പ്രേക്ഷകരെയും കയ്യിലെടുക്കുന്നതെന്ന് പറയുന്നു. ക്യൂട്ടാണ് കുട്ടിയെന്നും ശ്രീതുവാണ് ഈ സീസണിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള പെൺകുട്ടിയെന്നും പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലവ് ട്രാക്ക് നോക്കാനായിട്ട് പറ്റുന്ന ഒരു വ്യക്തിയാണ് Sreethu എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മുടെ ദിൽഷയുടെ സ്വഭാവം പോലെയൊക്കെ തോന്നുന്നുവെന്നും വളരെ കുട്ടിത്തം നിറഞ്ഞ സ്വഭാവമായി തന്നെ പ്രേക്ഷകർ ശ്രീതുവിനെ കാണുന്നു. ശ്രീതുവിൻ്റെ വിലയിരുത്തൽ തന്നെ അങ്ങനെയാണ്. ശ്രീതുവിനെക്കുറിച്ചും നിരവധി പേർ സംസാരിക്കുമ്പോഴും ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. സീരിയൽ നടി ആയതുകൊണ്ട് തന്നെ ശ്രീതുവിന് വേണ്ടി വളരെയധികം പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നൂറ് നാവ് തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു Sreethu. വളരെയധികം പ്രേക്ഷകർക്ക് പ്രീതി നേടിക്കഴിഞ്ഞു. ഏഷ്യാനെറ്റിലും മറ്റ് സീരിയലുകളുമൊക്കെ സംപ്രേഷണം ചെയ്തുകൊണ്ട് മുന്നിൽ വന്ന കഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ട് മാത്രമല്ല, ഇപ്പോൾ ശ്രീതുവിൻ്റെ യഥാർത്ഥ സ്വഭാവം കണ്ടും പ്രേക്ഷകർ അമ്പരന്നിരിക്കുകയാണ്. ശ്രീതുവിൻ്റെ നല്ല സ്വഭാവമാണെന്നും അതുകൊണ്ട് എല്ലാ ആൺകുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് Sreethu നടക്കുന്നതെന്നും പറയുന്നു. വളരെ നോർമലായ രീതിയിലാണ് സംസാരിക്കുന്നതെന്നും ആരോടും വഴക്കുണ്ടാക്കാറില്ല എന്നും എന്നാൽ അഭിപ്രായങ്ങൾ വന്നാൽ പറയാൻ ശ്രീതുവിന് ഒരു മടിയുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗ്യാങ് കൂടിയാണ് അവിടെ നടക്കുന്നതെന്നും ഒരു ചെറിയ ഗ്യാങ്ങിനുള്ളിൽ Sreethu പെട്ടതുപോലെ തോന്നുന്നു എന്നും പറയുന്നു. ഒറ്റയ്ക്കല്ല Sreethu കളിക്കുന്നതെന്നും ആരുടെയൊക്കെ നിഴലിൽ കളിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഈ ഒരു കാര്യം ശ്രീതുവിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ടൊരു ചെറിയ നെഗറ്റീവ് സൈഡ് കളിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴുണ്ട്. എന്നാൽ സ്വഭാവം എന്ന രീതിയിൽ Sreethu ഇതുവരെ ആരെയും ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതുതന്നെയാണ് ശ്രീതുവിൻ്റെ നല്ല സ്വഭാവമായി എല്ലാവരും പറയുന്നത്. മറ്റുള്ളവരൊക്കെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഷോ ഇറക്കാൻ നോക്കുമ്പോൾ Sreethu അവരുടെ മുന്നിൽ വരുന്ന പ്രശ്നവും ഇടപെടേണ്ട പ്രശ്നത്തിൽ മാത്രമാണ് ഇടപെടുന്നതെന്നും അതാണ് നല്ലൊരു മത്സരാർത്ഥിക്ക് വേണ്ടതെന്നും കുറച്ചുകൂടി നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇടപെടാൻ പാടുള്ളൂ എന്നും പറയുന്നു. ആദ്യമൊക്കെ ഇങ്ങനെ കൂളായി നിന്നാൽ മതിയെന്നും ഇതാണ് നല്ലതെന്നും ഇത് സേഫ് ട്രാക്ക് ആണെന്നും പറയുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ശ്രീതുവിന്റെ ഈ നിലപാടാണ് നല്ലതെന്നും പറയുന്നു. Sreethu കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മത്സരാർത്ഥിയാകാൻ സാധിക്കുമെന്നും കുറച്ചുകൂടി എപ്പിസോഡുകൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രം എല്ലാ കാര്യത്തിലും ഇടപെട്ടാൽ എല്ലാവർക്കും പ്രീതി ലഭിക്കുമെന്നും അതുകൊണ്ട് ശ്രീതുവിന് കൂടുതൽ വോട്ട് ലഭിക്കുമെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.